അയിലയും ചെഞ്ചോര ചെമ്പല്ലിയും പുഞ്ചിരിക്കുന്ന പുതിയാപ്പിളയും തളരാത്ത തലയിലും തകരാത്ത തിണ്ടയും അതിർപ്പത്തിന്റെ അയക്കോറയും മഴ പതിറ്റാണ്ട് വർഷക്കാലം സേവനത്തിന്റെ പാരമ്പര്യമായി നിങ്ങ പറ, ഞങ്ങൾ റെഡി.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നാളെ ഇരുപത്തേഴാവാണ്. ഇനി നല്ല നല്ല ദിവസങ്ങളാണ്. അപ്പം നിങ്ങളെ ദുആയിൽ നമ്മളെ ഉൾപ്പെടുത്തുക, നമ്മളെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, പെര എവിടെയാണ് ചോദിച്ചിട്ട്. ഞാൻ മലപ്പുറം ജില്ലയിൽ കൊളത്തൂരാണ് എൻ്റെ പെര. എന്നെ കെട്ടിച്ചിക്കണത് പാലക്കാട് ജില്ലയിൽ ഒപ്പം പുലാശ്ശേരി. അപ്പം ഇന്ന് ഇതാ നോമ്പറക്കുമ്പത്തിന് നമുക്ക് പൂളി മീൻചാറുമാണ് കേട്ടോ. ഭയങ്കര രസമല്ലേ? അപ്പോൾ ഒരു കൊമ്പ് പറിച്ചപ്പോൾ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വേറെ രണ്ട് കൊമ്പ് പറിച്ചു. നട്ടുച്ചക്കാണ് കേട്ടോ പറിച്ചത്. അപ്പം നല്ല പൂളുണ്ട്. ഇന്ന് എല്ലാവരും ഇല്ലതല്ലേ, ഞാൻ ഇന്ന് പോവും ചെയ്യും. അങ്ങനെ ദാ പൂളൊക്കെ വലിയ നേരാക്കുന്നുണ്ട്. ഇന്ന് ഞാനാണ് കേട്ടോ അടുക്കളയിൽ കയറി. നമ്മളോട് കറി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. മീനൊക്കെ നന്നാക്കി തന്നിട്ടുണ്ട്. അയിലച്ചമ്പാനാണ് കേട്ടോ, നല്ല അയിലച്ചമ്പാൻ. അപ്പോൾ കുക്കറിലാണ് കേട്ടോ കറി വെക്കണത്. എന്താ വെച്ചാൽ മീൻചാറ് പൂളയിലങ്ങോട്ട് പാർന്നാൽ കാണൂല. അപ്പോൾ കുക്കറിൽ കണ്ടറിഞ്ഞാണ് വെക്കുകയാണ്. അങ്ങനെ കുക്കറിൽ വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുത്തു. കടുകും വലിയ ജീരകം ഇട്ട് കൊടുത്തു. ഇന്ന് പിന്നെ വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചതച്ച് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് മസാല ചേർക്കണം. മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയും ചേർക്കുക. എന്നിട്ട് തീ നല്ലോണം കുറച്ചെടുക്കുക. ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിക്കോട്ടെ. നല്ല വാട്ടുക. എന്നാൽ മീൻചാറിന് ടേസ്റ്റും കൂടും, അതുപോലെ തന്നെ നല്ലൊരു കളറ് കിട്ടും. പിന്നെ അതിൻ്റെ ശേഷം ഞാനിതാ പച്ചമുളകും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളിതിൽ വെല്ലുള്ളി ഒന്നും ചേർക്കാൻ പറ്റൂല കേട്ടോ. പൂളേക്കൊക്കെ വെച്ച് കറി വെക്കുമ്പോൾ നമ്മൾ വെല്ലുള്ളി ഒന്നും ചേർക്കാതെ വെക്കുക, ഇറച്ചിയുടെ മാതിരിയല്ലല്ലോ. അതിൻ്റെ ശേഷം ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം വെള്ളം പാടെ പാർന്ന് കൊടുക്കണം. പിന്നെ തക്കാളി ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ആ മസാലയിലൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് വേണ്ട ഈ വെള്ളം പാർന്ന് കൊടുക്കാൻ. ഇനി ഒന്ന് രണ്ട് വിസിലടിച്ചാൻ വേണ്ടിങ്ങാണ്ട് മൂടി വെച്ചിരുന്നു. അങ്ങനെ ചെറിയ തക്കാളിയൊക്കെ വെന്തതിൻ്റെ ശേഷം ഞാൻ നല്ല ഉരതി ഉടച്ചിട്ട് ഇതാ ഒരു തള വന്നേക്ക് ഞാൻ മീനും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ നല്ല തുണ്ട് കഷ്ണങ്ങളാക്കിക്കണം. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടും. അതിൻ്റെ ശേഷം അത് തിളക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ട് ഞാനിതാ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ ലേശം നെയ്യും ലേശം വെളിച്ചെണ്ണയും ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പം ഞാനിതിൽ ഈ ചട്ടിയിൽ എണ്ണച്ചട്ടിയിൽ ഉണ്ടാക്കാനായിരുന്നു. അപ്പം ഇതിൽ തികയില്ല, വലിയ പാത്രം വേണം, ഒരുപാട് ആളില്ലതല്ലേ. അങ്ങനെ അമ്മ അടുക്കളയിൽ വന്നുങ്ങാണ്ട് ഇതാ പാത്രമൊക്കെ ഒന്ന് മാറ്റി തന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളക്കുമ്പത്തിന് നമുക്ക് ലേശം സേമിയേനും ഇട്ട് കൊടുക്കണം, അതുപോലെ തന്നെ റവ ഇട്ട് കൊടുക്കണമല്ലോ. ഇത് പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്കായാലും മോനൂനായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നാത്തൂനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ നമ്മളെ മീൻകറി ഒന്ന് കാണിച്ചു തരാം. നല്ല വെട്ടി തിളച്ച് നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ആയിട്ട്. പണ്ടത്തെ കാലത്ത് പൂളിയും മീൻചാറും ഒക്കെ തന്നെ ഇരുന്നു തരാം. പക്ഷേ ഞമ്മക്കതൊന്നും അറിയില്ല. ഇതൊക്കെ ഇടക്കും തലക്കൊക്കെ തിന്നുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അതിൻ്റെ ശേഷം ആ മീൻകറി ഒരു ചട്ടിക്ക് ഒഴിച്ചിട്ട് ആ കുക്കറിൽ തന്നെ പൂളക്കേങ്ങ് വെക്കണുണ്ട്. അപ്പോൾ അത് അവിടെ അടുപ്പത്ത് വെച്ചിട്ടാണ് പിന്നെ ഞാനിതിൽ റവ ഇട്ട് കൊടുക്കണത്. ഗ്യാസുമാവുമ്പോൾ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. അടുപ്പത്ത് പോലെ അവിടെ വേറെ പണിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊക്കെ ആയതിൻ്റെ ശേഷം പിന്നെ ഇതാ രസം മുളക് വറുത്തെടുക്കുകയാണ് കേട്ടോ. കൊണ്ടാട്ട മുളക് ഉണ്ടായിരുന്നു, അത് വറുത്തെടുത്തു. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ മീൻ പൊരിച്ചാൻ വെച്ചിട്ടുണ്ട്. നുറുക്കി വെച്ചിട്ടുണ്ട്. വലിയ അയില ചമ്പാനായിരുന്നു. അപ്പോൾ ഈ രണ്ട് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പുറത്തെ അടുപ്പത്ത് നാത്തൂനിതാ ദോശ ചുടുന്നുണ്ട്, ചോറ് ഊറ്റുന്നുണ്ട്. നിന്ന് തിരിയാൻ സ്ഥലമില്ല കേട്ടോ, ഭയങ്കര ചൂടല്ലേ. പിന്നെ ഇവിടെ നല്ല കാറ്റോട്ടം കിട്ടും, അതുകൊണ്ട് നല്ല സമാധാനമാണ്. അങ്ങനെ ദാ പിന്നെ നമ്മളെ ഗ്യാസ്മത്തെ പൂളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ചീരൻ്റെ ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണച്ചട്ടിയിൽ കേബേജ് പേരി ഉണ്ടാക്കുക കേട്ടോ. കേബേജ് പേരി ഭയങ്കര ഇഷ്ടമാണ്. ഇത് കൂടുതൽ തിന്നാൻ പറ്റൂല, എന്നാലും ഇതിനൊരു പ്രത്യേക ഇഷ്ടം. അതോ നല്ല വേവാനും പറ്റൂല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഞാൻ കുക്കറിൽ തന്നെയാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കി. ഇതൊന്നും ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ട്രൈപോഡില്ല. അഞ്ച് ലെയറാക്കിയിട്ടാട്ടോ ഞാൻ ഇത് ഉണ്ടാക്കിയത്. നല്ല ശരിയായി വന്നിട്ടുണ്ട്. അങ്ങനെ കുക്കറിൽ ചുട്ടപ്പോൾ നമ്മൾ കുക്കറിൽ നിന്ന് കൊട്ടുമ്പോൾ ഒരു ലെയർ അവിടെ നിന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഇഷ്ടമായി. അങ്ങനെ അത് ഫുള്ളായിട്ട് കാണിച്ചാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ശേഷം അത് അമ്മ ഇവിടെ പൂള കുത്തി ഉടക്കണുണ്ട്. നമ്മൾ ഈ പൂളൊക്കെ ഇങ്ങനെ കുത്തി എടുക്കുമ്പോൾ അതിൻ്റെ ആരും മൂരൊക്കെ കളഞ്ഞാലുണ്ടല്ലോ നമുക്ക് ആ തിന്നണ നേരത്തെ അതൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുമല്ല നോമ്പല്ലേ, നമുക്ക് എളുപ്പെളുപ്പം തിന്നണം നെയ്ക്കാരം പറയാതിരിക്കാൻ വെച്ചിട്ട് ഭയങ്കര രസമായിരുന്നു. മീൻചാറും പൂളി നല്ല മുടഞ്ഞ് വിരകണ പൂളിയായിരുന്നു. അങ്ങനെ എല്ലാതും കഴിഞ്ഞിതാ അടുക്കളയിൽ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങൾ മോറാനുണ്ട്. അതുപോലെ തന്നെ വെള്ളമൊക്കെ കലക്കാണ്ടായിരുന്നു, അതൊക്കെ കലക്കി ഒക്കെ മേശപ്പുറത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ അടുക്കളയിൽ വന്നിട്ട് ഒന്നും പാടെ എല്ലാതിൻ്റെയും വീഡിയോ എടുത്ത് കേട്ടോ. മീൻകറിയൊക്കെ ലേസം പാത്രത്തിൽ നിന്ന് മുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകുമ്പത്തിന് ഇതാ ചോറും ചാറൊക്കെ ഇവർ പാത്രത്തിലാക്കി വെച്ചിരുന്നു. അങ്ങനെ കുട്ടികളും ഞാനും ലഗേജും ഒക്കെ പാടൊരു ബൈക്കുമ്പോൾ പോകുമ്പോൾ എങ്ങനെ വെയ്ക്കുമോ? പകുതി ഒറ്റം പോന്നിട്ട് മക്കളെ അങ്ങോട്ട് തന്നെ വന്ന് ആങ്ങളെ കൊണ്ടുപോയിട്ടോ. കാരണം എന്താ വെച്ചാൽ പോവാൻ വയ്ക്കണ്ടേ. അങ്ങനെ ഒരു ഇടിച്ചക്കൊക്കെ കൊടുന്നീന്ന്, അതൊക്കെ എവിടെ വീണ് പോയി എന്നൊന്നും അറിയില്ല. അങ്ങനെ പ്ലാമന്തോളം എത്തിയിട്ട് ബാബുകാക്കുൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കട കണ്ടു. അവിടെ കയറിയിട്ട് വെള്ളം കുടിക്കാൻ. അപ്പോൾ മക്കളില്ലായിട്ട് വെള്ളം കുടിക്കാനൊന്നും തോന്നണില്ല. അങ്ങനെ ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് വർത്താനം പറഞ്ഞ്, മലപ്പുറം ഭാഷയാണല്ലോ നമ്മളത്. നമ്മളെ വർത്താനം നമുക്കൊരിക്കലും മാറ്റിയെടുക്കാൻ കഴിയൂല. കുട്ടികളും അങ്ങനെ തന്നെ പറയുക. അങ്ങനെ ഇവിടുന്ന് ഇത് ആള് നല്ല കോമഡിയാണ്. ഇവിടുന്ന് രണ്ട് മാങ്ങാ കഷ്ണമൊക്കെ തിന്നു. പിന്നെ അതിൻ്റെ ഓരോ കോമഡിയൊക്കെ കേട്ട് നിന്ന് ഇവിടെ എന്തൊക്കെയാ ഉള്ളത് ചോദിച്ചപ്പോൾ അത് പറയണത് കേട്ടോളി.
നമ്മളെ മലപ്പുറത്തെ കുഞ്ഞാമിത്താത്തന്റെ കുണ്ടന്തള്ളിയെ കോഴി കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നട്ടപ്പായിരക്ക് ചൂട്ടിന്റെ വലിപ്പമുള്ള വലിയ കോയിനെ കുറുക്കൻ പിടിച്ചപ്പോ കുറുക്കന്റെ പിന്നാലെ പോയിട്ട് ആ കോയിനെ തിരിച്ചു പിടിച്ച കുഞ്ഞാല കുടിക്കണ സർവത്ത് കുലുക്കി സർവത്ത്. വയനാടൻ മലനിരകളിൽ നിന്ന് ആദിവാസികൾ പറിച്ചെടുത്ത നാടൻ നന്നാരി നാടൻ കോഴിമുട്ടയും ചാലിച്ചുണ്ടാക്കിയ സർവത്ത് കുലുക്കി സർവത്ത്, കുലുക്കി സർവത്ത്. അപ്പൊ ചോദിക്കുമ്പോ ഏതൊക്കെ ഫ്ലേവറാണുള്ളത്? സ്ട്രോബെറി ഉണ്ട്, പിസ്ത ഉണ്ട്, വാനില ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, മാംഗോ ഉണ്ട്, ലിച്ചി ഉണ്ട്, കിവിണ്ട്, കുവുണ്ട്, അടക്കാപ്പഴമുണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ബദാമുണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്, ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, മുന്തിരി ഉണ്ട്. വയനാടൻ കുലുക്കി സർവത്ത്, അതാണ് കുലുക്കി. കുലുക്കി ജിഞ്ചർ സോഡ ഉണ്ട്, സോഡ സർബത്ത് ഉണ്ട്, നന്നാരി സോഡ ഉണ്ട്, ഓറഞ്ച് സോഡ ഉണ്ട്, സോഡ സർബത്ത് ഉണ്ട്. തീയും കിടുകിട അയിലയും ചെഞ്ചോര ചെമ്പല്ലിയും പുഞ്ചിരിക്കുന്ന പുതിയാപ്പിളയും തളരാത്ത തളയനും തകരാത്ത തിണ്ടയും അതിർപ്പത്തിന്റെ അയക്കോറയും മഴകാർന്ന ആവോലിയും മൊഞ്ചുള്ള കൊഞ്ചും കൊഞ്ചുന്ന കൂന്തലും പിടുത്തം വിട്ട സ്രാവും പൊട്ടിത്തെറിക്കുന്ന ഞണ്ടും കാൽസ്യം കൂടിയ സീഡിയും മുള്ളനും കാരിരുമ്പിന്റെ കരുത്തുള്ള ഒതളയും മത്സ്യവിപണന രംഗത്ത് പതിറ്റാണ്ട് വർഷക്കാലം സേവനത്തിന്റെ പാരമ്പര്യമായി. നിങ്ങ പറ, ഞങ്ങ റെഡി.
അങ്ങനെ ഇവിടെ കുറേ കോമഡിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പെരയിൽ ലഗേജൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെയും കടയ്ക്ക് വന്നിക്കാണ്ട് ഒരു ബാഗ് വാങ്ങാൻ. പെരുന്നാൾക്ക് സിയാറത്ത് പോകണ്ട, രണ്ട് മൂന്ന് ദിവസത്തെ സിയാറത്താണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്. പക്ഷെ ചെറിയൊരു വിഷമം ബലില്ല കേട്ടോ. മക്കളും ഞാനുമാണ് പോണത്. ഇവർക്ക് രണ്ട് മൂന്നാല് ദിവസം കച്ചവടം മുടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇവർ പോരുന്നില്ല. അപ്പോൾ അതൊരു വിഷമം തന്നെയല്ല. അതിൻ്റെ ശേഷം ബാഗൊക്കെ എടുത്തിട്ട് ഒരു ഹെൽമെറ്റ് വാങ്ങി. ഹെൽമെറ്റൊക്കെ പറ്റ പൊട്ടിക്കണം. അപ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ പറ്റൂലല്ലോ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് പെരേക്ക് പോരുമ്പോൾ മക്കളില്ലാഞ്ഞിട്ട് അതിലും വലിയ ഇടങ്ങേറ്, അല്ലെങ്കിൽ ഇങ്ങനെ തല്ലുകൂടിയിട്ട് ഇതൊക്കെ ആയിട്ടാണ് മക്കളുണ്ടാവും. ഇൻഷാല്ല നാളെ ഓല് വരും. അപ്പോൾ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ സിയാറത്ത് പോണ സ്ഥലങ്ങളൊക്കെ ഇൻഷാല്ല വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് കരുതുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.